നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിവിധ ആനുകൂല്യങ്ങളും പൊതു അറിയിപ്പുകളും വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ അത് പരിപൂർണമായിട്ട് തന്നെ നൽകി തീർക്കുന്നതിന് വേണ്ടിയുള്ള നിർണായക തീരുമാനം സംസ്ഥാനത്ത് ഇപ്പോൾ മന്ത്രിസഭ കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യ പടി എന്നോണമാണ് ഇപ്പോൾ ആദ്യ ഗഡു സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് 2024 ആദ്യ ഗഡു ജനുവരി മാസം നമുക്കുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ അടുത്തയാഴ്ച മുതൽ സർക്കാർ നൽകാൻ പോകുന്നതെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏകദേശം 25-ന് ശേഷം വിതരണം ആരംഭിക്കുന്ന ക്രമീകരണമായിരിക്കും നിലവിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുക. അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുള്ളവർക്ക് അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ക്ഷേമനിധി ബോർഡ് വഴിയുള്ള സഹായവും സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആനുകൂല്യവും എത്തിച്ചേരും. ഒരു ഗഡു മാത്രമാണ് ഇപ്പോൾ ലഭിക്കുക. എങ്കിൽ പോലും ബാക്കി ശേഷിക്കുന്ന ഗഡുക്കളെല്ലാം ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് തന്നെ വിതരണം നടത്തുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ഗഡു കൂടി ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ശേഷിക്കുന്നത് 8000 രൂപയോളമായിരിക്കും. അതും പരമാവധി വേഗം തന്നെ നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. മുൻപ് ചെയ്തിട്ടുള്ള മസ്റ്ററിങ്ങിന് ആനുപാതികമായിട്ടായിരിക്കും സഹായത്തിന്റെ വിതരണം നടക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ, അത് ഇന്ത്യൻ ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, വിവിധ മേഖലകളിൽ ഇലക്ട്രോണിക് KYC, അതായത് ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷൻ ക്യാമ്പുകൾ വിവിധ മേഖലകളിൽ നടത്തപ്പെടുന്നുണ്ട്. ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷൻ ക്യാമ്പ് വിവിധ മേഖലകളിൽ നടത്തപ്പെടുന്നുണ്ട്. അവധി ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ വെക്കുന്നത്. നമ്മളുടെ ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ മറ്റാരും ദുരുപയോഗം ചെയ്യുന്നില്ല, യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ വേരിഫിക്കേഷൻ പ്രക്രിയ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്യാസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ പേര് കൊടുത്തിട്ടുള്ള ഗുണഭോക്താവ് തന്നെ നേരിട്ട് വിരൽ പതിക്കേണ്ടതൊക്കെ ഇതിൻ്റെ ആവശ്യ ഘടകങ്ങളിലൊന്ന് തന്നെയാണ്. അതുമാത്രമല്ല, ഒരുപക്ഷെ സബ്സിഡി പുനഃസ്ഥാപിച്ചുവെങ്കിൽ പോലും ഇത്തരത്തിൽ ബയോമെട്രിക് ഒതൻറ്റിക്കേഷനൊക്കെ നടത്തുന്ന ആളുകൾക്കായിരിക്കും ധനസഹായത്തിൻ്റെ വിതരണം ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്കാണ് 300 രൂപ വീതം ഗ്യാസ് സബ്സിഡി കേന്ദ്ര സർക്കാർ നൽകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ ആനുകൂല്യങ്ങൾ പരമാവധി നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. റേഷൻ 3 മാസവും അതിലധികവുമൊക്കെ വാങ്ങാതിരിക്കുന്ന ഗുണഭോക്താക്കൾ കൃത്യമായിട്ട് അവരുടെ മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമാകുന്നുണ്ട്. ആനുകൂല്യം വേണ്ട എന്നൊക്കെ വെക്കുന്നവർ ഈ കാര്യം കൂടി കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. മുൻഗണനാ വിഭാഗത്തിലെ കാർഡുകൾക്ക് അല്ലെങ്കിൽ APL വിഭാഗത്തിലെ നീല കാർഡുകൾക്കൊക്കെ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡി സ്കീമുകളിലെ ഇവരുടെ മുൻഗണന, ഇതെല്ലാം തന്നെ ration card തരം മാറിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഗുണമേന്മയുള്ള അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ റേഷൻ കടകളിൽ ലഭ്യമാണ്. ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സ്കൂൾ അവധിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് വിവിധ മേഖലകളിൽ അലയടിച്ചുകൊണ്ടിരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിർണായക തീരുമാനം ഏറ്റവും ഒടുവിലായിട്ട് വന്നുചേർന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ തന്നെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയൊക്കെയുള്ള അല്ലെങ്കിൽ LP തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 200 പ്രവൃത്തി ദിനം മാത്രമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ചകളിൽ അവർക്ക് ഏർപ്പെടുത്തിയിരുന്ന പ്രവൃത്തി ദിനങ്ങൾ അത് അവധിയാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ UP തലം മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള അവധി ബാധകമായിരിക്കില്ല. അവർക്ക് 220 പ്രവൃത്തി ദിനങ്ങൾ തന്നെയാണുള്ളത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിയമങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ചട്ടങ്ങൾ അത് കർശനമായിട്ട് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.